നീ എന്താണ് റൂമിൻ്റെ അകത്ത് കുക്കറി ഷോ നടത്താണ്?
ഏ, ഇപ്പൊ വെള്ളത്തിൽ പൊടിയിടണല്ല മുട്ടക്കാക്ക TREND, അത് നോക്കിയായിരുന്നു ഞാൻ.
ആ, വെരി ഗുഡ്. ഞാനിത് പറയാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. ഞാനിത് മനസ്സിൽ കണ്ടപ്പോഴത്തേക്ക് നീ മാനത്ത് കണ്ടല്ലേ.
ഞാനാരാ മോൻ?
ഇതിലും ചെറിയ ഗ്ലാസ് കിട്ടിയില്ലേ?
ഇതാണ് ഏറ്റവും ചെറിയത് മുട്ടക്കാക്ക. ഇതിലും ചെറിയത് ഞാൻ അവിടെ നോക്കി കിട്ടിയില്ല.
ഏ,
ഇതാ മുട്ടക്കാക്ക, കറണ്ട് പോയി, കറണ്ട് പോയി മുട്ടക്കാക്ക.
എടാ കറണ്ട് പോയതല്ല പോട്ടാ, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തതാ.
അതെന്ത് കുന്തത്തിനെ ലൈറ്റ് ഓഫ് ആക്കിയേ?
എടാ ലൈറ്റ് ഓഫ് ചെയ്താലല്ലേ ഈ സാധനം പൊടി ഇട്ട് കഴിഞ്ഞാൽ വർക്കൗട്ട് ആവുള്ളൂ.
ഇവിടെ മുട്ടക്കാക്ക, അതിന് മുട്ടക്കാക്കല്ലേ ലൈറ്റ് ഓഫ് ആക്കിയത്?
എടാ ലൈറ്റ് ഇടാ. എടാ മൊബൈലിലെ ലൈറ്റ് ഇടാ.
അതിന് മൊബൈൽ എവിടെയാണ്?
ഓ
അയ്യ, നല്ല ചൊറുക്കിട്ട് മുട്ടാക്കാനപ്പൊ കാണാൻ.
നിന്ന് ചിലക്കാണ്ട് ലൈറ്റ് ഇടാ.
ഏത് ലൈറ്റ്?
മൊബൈലിലെ ഫ്ലാഷ് ഓണാക്കാൻ.
അയ്യവ മുട്ടക്കാക്ക ഓണാക്കി, ഓഫാക്കി.
എന്ത് ഓഫാക്കാൻ?
ലൈറ്റ് ഓഫാക്കാൻ.
ആ
അയ്യവ ടുണ്ടു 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 ടുഡു ടുണ്ടു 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 ടുഡു ടു.
എന്തോട്ടത്?
ഇത് മ്യൂസിക്കാണ്, ഇത് ഇടുമ്പോ ഇടേണ്ട മ്യൂസിക്കാണ്.
ഓ നിന്ന് ചിലക്കാണ്ട് സാധനം ഇടാ.
കജ്ജി വർക്കുണ്ട് മുട്ടാക്ക.
സാധനം ഇടാ അതിലേക്ക്.
അകത്തെന്താ?
തൊട്ട് കളറത് ഏ ഇതൊന്ന് ഗരം മസാലയാ.
ചെറുതായിട്ടൊന്ന് മസാല മാറിയാണെങ്കിൽ സാധനം പൊളിച്ചു.
ഓ പോയി മഞ്ഞപ്പൊടി എടുത്ത് വെച്ചോടാ.
പേടിയാ, ലൈറ്റ് ഓഫ് ആക്കിയാലും നിങ്ങൾ എടുത്ത് കണ്ടുവരുമോ?
ഞാൻ ഓലക്ക.